അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളവനായി സ്വയം അടയാളപ്പെടുത്തിയല്ല VS വിടവാങ്ങുന്നത്.
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനോടും വിനായകനോടുമാണ്. നിങ്ങളെപ്പോലുള്ളവർ Umman Chandy എന്ന വലിയ മനുഷ്യനെ കല്ലെറിഞ്ഞു വീഴ്ത്തി, പിന്നീട് അദ്ദേഹത്തെ പരസ്യമായി അധിക്ഷേപിച്ചു. ചില സ്വാർത്ഥ താല്പര്യക്കാർ വലിച്ചെറിഞ്ഞ Umman Chandy എന്ന വലിയ മനുഷ്യനെ പക്ഷെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ അദ്ദേഹത്തെ ഒരു ജനസാഗരം വിലാപയാത്രയിൽ അനുഗമിച്ചത്. പുതുപ്പള്ളിയിലെ കല്ലറയിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിനരികിൽ ഇപ്പോഴും ആളുകൾ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ഇപ്പോഴും ആളുകൾ മെഴുകുതിരി തെളിയിക്കുന്നു. അതിൽ അസൂയ പൂണ്ടിട്ട് കാര്യമില്ല. VS അച്യുതാനന്ദനെ നമുക്ക് വാഴ്ത്തിപ്പാടാം. എന്നാൽ Umman Chandy എന്ന വലിയ മനുഷ്യനെ അതിൻ്റെ പേരിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവഹേളിക്കരുത്. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൻ്റെ അരുൺകുമാർ നടത്തിയത് നിർദ്ദയമായ അവഹേളനം. അതും മരിച്ചുപോയിട്ടും തീരാത്ത പക അരുൺകുമാറിനെ പോലെയുള്ളവർക്ക് മനസ്സിൽ ഉമ്മൻചാണ്ടിയോടുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വന്ന ഏറ്റവും വിഷലിപ്തമായ വാക്കുകൾ. അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ തത്സമയ വിവരണത്തിനിടയിലാണ് റിപ്പോർട്ടർ TV editorial അംഗവും അവതാരകനുമായ അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തിയതും പരിഹസിച്ചതും അവഹേളിച്ചതും. VS ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാവില്ല എന്നാണ് അരുൺകുമാർ പരാമർശിച്ചത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് ഒഴുകിയെത്തിയ ആ ഉമ്മൻചാണ്ടിയുടെ ആരാധകരെ തന്നെയാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. അരുൺകുമാർ ഉദ്ദേശിക്കുന്ന സമുദായ പത്രങ്ങൾ ഏതാണ്? അത് മനോരമയെന്ന് ചിലർ, ദീപികയെന്ന് മറ്റു ചിലർ. എന്നാൽ മനോരമ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ സമുദായത്തിന്റെ പത്രം. ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക സഭാവിശ്വാസികൾ സാധാരണ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കും, അവിടെ മെഴുകുതിരി തെളിയിക്കും, കല്ലറയിൽ അടക്കം ചെയ്തവരോട് തങ്ങളുടെ സങ്കടങ്ങൾ പറയും. അതൊരു സമുദായത്തിന്റെ ആചാരമാണ്. അതിനെയാണ് നിങ്ങൾ അധിക്ഷേപിച്ചത്. അരുൺകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാവില്ല.
പകരം തെരുവുകളിൽ ആ മനുഷ്യനുയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശം വിതയ്ക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിൻ്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല VS വിടവാങ്ങുന്നത്. VS നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. Umman Chandy ഒരിക്കൽ പോലും താനൊരു പുണ്യാളനാണ് എന്ന് അവകാശപ്പെട്ടിരുന്നില്ല. സ്വയം ഒരു പുണ്യാളൻ ചമഞ്ഞായിരുന്നില്ല Umman Chandy യുടെ ജീവിതത്തിൽ നിന്നുള്ള മടക്കം. എന്നാൽ Umman Chandy എന്ന മഹാമനുഷ്യനിൽ വിശ്വാസമർപ്പിച്ച വലിയൊരു ജനതയാണ് അദ്ദേഹത്തെ തേടി വീണ്ടും അദ്ദേഹത്തിൻ്റെ കല്ലറയിലെത്തിയത്. പുതുപ്പള്ളിയിലെ ആ കല്ലറയിലേക്ക് Umman Chandy യെ സ്നേഹിക്കുന്നവർ ഒഴുകിയെത്തിയെങ്കിൽ അത് Umman Chandy യുടെ മഹത്വം തന്നെയാണ്. അതല്ലാതെ ഒരു സമുദായ പത്രവും സൃഷ്ടിച്ചെടുത്ത ഒരു വ്യാജ ഇമേജ് ആയിരുന്നില്ല Umman Chandy യുടെ ആ വിശുദ്ധ പദവി. വിശുദ്ധന്മാരെ സൃഷ്ടിക്കുന്നത് മനുഷ്യരാണെങ്കിൽ Umman Chandy ഒരുപക്ഷെ ചിലരുടെയെങ്കിലും മനസ്സുകളിൽ വിശുദ്ധനായിരിക്കും. അതിന് നിങ്ങൾ അധിക്ഷേപിച്ചിട്ട് കാര്യമില്ല. Umman Chandy യെ നിങ്ങൾ ചെളിവാരി എറിഞ്ഞു. Umman Chandy യെ പരസ്യമായി ചില മുതിർന്ന നേതാക്കൾ നിയമസഭയിലിട്ട് അധിക്ഷേപിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അടക്കം കരിവാരി എറിഞ്ഞു. എന്നിട്ടും ആ മനുഷ്യൻ അതിനെതിരെ പ്രതികരിച്ചില്ല. അവസാന ശ്വാസം വരെ അദ്ദേഹം ക്ഷമ എന്താണ് എന്ന് കേരളത്തെ കാട്ടിക്കൊടുത്തു, അദ്ദേഹം പഠിപ്പിച്ചു.
ഇതൊക്കെ അവരുടെ കയ്യിലൊന്നുമില്ല, ഒരു കോപ്പുമില്ല അവരുടെ കയ്യിൽ, അവർക്ക് എതിർക്കാൻ ഒന്നുമില്ല. അപ്പം പിന്നെ എന്താ? ഒരു പുകമടല ശിക്ഷിക്കുക. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനകീയ കോടതിയിലേക്ക് പോവുകയാണ് സർ. അല്പം പോലും ഭയമില്ല, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. ആത്മവിശ്വാസത്തിൻ്റെ പിന്നിലെ ശക്തി തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യവും അതുപോലെ തന്നെ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചത് എങ്ങനെയാണോ, ഐക്യത്തോടെയാ, കൂട്ടായ്മയോടെയാ. ആ കൂട്ടായ്മയോടുകൂടി തന്നെ ഈ ഗവൺമെൻറ് ഈ തെരഞ്ഞെടുപ്പിനെയും ഈ മുൻ ഐക്യ ജനാധിപത്യ മുന്നണി നേരിടും.
അദ്ദേഹത്തിന് നേരെ സ്ത്രീ പീഡനമടക്കമുള്ള ആരോപണങ്ങൾ. എന്തിന്, സെക്രട്ടേറിയറ്റിലെ ഇടനാഴികളിൽ വെച്ച് പോലും സ്ത്രീയെ പീഡിപ്പിച്ചുവെന്ന ഏറ്റവും വലിയ കിംവദന്തികൾ പരത്തി അദ്ദേഹത്തെ നിങ്ങൾ എറിഞ്ഞു വീഴ്ത്തി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നേർക്ക് നിങ്ങൾ കരിവാരി എറിഞ്ഞു. അവിടെയും തീരാത്ത പക അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ കൂടിന് നേർക്ക് ഒരു കരിങ്കല്ലായി വലിച്ചെറിഞ്ഞു. അപ്പോഴൊന്നും ആ മനുഷ്യൻ പ്രതികരിച്ചിരുന്നില്ല. 2 വർഷം മുൻപ് Umman Chandy മരിച്ചതിന് തൊട്ടു പിന്നാലെ വിനായകൻ എന്ന നടൻ കുറിച്ച അധിക്ഷേപ വാക്കുകൾ, വിഷവാക്കുകൾ നമ്മുടെ ഉള്ളിലുണ്ട്.
അതുകൊണ്ടാണ് അച്യുതാനന്ദന്റെ വിലാപയാത്രയ്ക്ക് തൊട്ടു പിന്നാലെ Umman Chandy യെ സ്നേഹിക്കുന്നവർ അത് ഓർത്തുപോയത്. അവർ വിനായകന്റെ പേജിൽ കയറി ആ കമന്റുകളിട്ടു. ഇപ്പോഴിതാ ഹൃദയം പൊട്ടി Umman Chandy യുടെ മകൻ ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: 2 വർഷങ്ങൾക്ക് മുൻപ് വിനായകൻ തന്റെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കിയപ്പോൾ അത് അയാളുടെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു എന്റെ നിലപാട്. ഇന്ന് തന്റെ വാക്കുകളിലൂടെ ശ്രീ അരുൺകുമാർ എന്റെ പിതാവിനെ അപമാനിച്ചു എന്ന് ചിലരെങ്കിലും കരുതുന്നു. തന്റെ നിലപാട് വ്യക്തമാക്കുവാനുള്ള സ്വാതന്ത്ര്യം ശ്രീ അരുൺകുമാറിനുണ്ട് എന്നതാണ് ഇന്നും എന്റെ നിലപാട്. ജനമനസ്സുകളിൽ ജീവിക്കുന്ന എന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്താൻ ഇത്തരം വാക്കുകൾക്കാവില്ല എന്ന് ഓർമ്മിച്ചു കൊള്ളട്ടെ. ചാണ്ടി ഉമ്മന്റെ ഈ ഫേസ്ബുക്ക് കുറിപ്പിന് കീഴിൽ അനുകൂല കമന്റുകളുടെ കുത്തൊഴുക്കാണ്. അവർ പലതും ഓർമ്മപ്പെടുത്തുന്നു. ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക സഭാവിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിനെ അധിക്ഷേപിച്ച അരുൺകുമാർ പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണമെന്നാണ് ചിലർ കമന്റ് ബോക്സിൽ കുറിച്ചിട്ടിരിക്കുന്നത്. അരുൺകുമാറിന് ഇവിടെ തെറ്റുപറ്റി. Umman Chandy എന്ന മനുഷ്യനെ പുണ്യാളൻ ആക്കിയിട്ടുണ്ട് എങ്കിൽ അത് അദ്ദേഹത്തിന്റെ മഹത്വം കൊണ്ടാണ്, അദ്ദേഹം ചെയ്ത പുണ്യപ്രവൃത്തികൾ കൊണ്ടാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യനായി ജനിക്കണം. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് അനേകം പേരുടെ കണ്ണീർ അകറ്റാൻ കഴിഞ്ഞു. നിരവധി പേർക്ക് ആശ്വാസം ലഭിച്ചു. Umman Chandy യെ പുണ്യാളനായി കരുതുന്നുവെങ്കിൽ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി അത്രയേറെ തന്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചു. Umman Chandy അനുസ്മരിച്ചുകൊണ്ട് അന്ന് നിയമസഭയിൽ പ്രസംഗിച്ചവരുടെ വാക്കുകൾ ഇന്നും നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങുന്നു. Umman Chandy പുണ്യാളനാണ് എന്നതിൽ സംശയമില്ലെന്ന് പറഞ്ഞ KB Ganesh Kumar, എത്രയെത്ര നേതാക്കളുടെ സാക്ഷ്യപത്രങ്ങൾ, കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ അനുഭവക്കുറിപ്പുകൾ അക്കാലങ്ങളിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. എന്നിട്ടും മനോരമയോടുള്ള ചൊറിച്ചിൽ അത് വല്ലാത്തത് തന്നെ. സഭാവിശ്വാസമനുസരിച്ച് Umman Chandy യല്ല, ഒരു സാധാരണക്കാരൻ മരിച്ചാലും ആ മരണപ്പെട്ടയാളുടെ വേണ്ടപ്പെട്ടവർ കല്ലറയിലെത്തി പ്രാർത്ഥിക്കും. അവർ മെഴുകുതിരി തെളിയിക്കും. കല്ലറയിൽ മരിച്ചു കിടക്കുന്നയാളോട് ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തിനോട് അപേക്ഷിക്കണമേ എന്നവർ പ്രാർത്ഥിക്കും. അതിൽ മറ്റു സ്വാർത്ഥതയില്ല. ഈ പ്രാർത്ഥന മരിച്ചയാൾ കേൾക്കുന്നിടത്താണ് വിശുദ്ധന്മാർ ജനിക്കുന്നത്, പുണ്യവാളന്മാർ ഉണ്ടാകുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയ നേതാവ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാവാം ആ വിശുദ്ധ പദവിയിൽ നിന്ന് Umman Chandy യുടെ പേര് വെട്ടിമാറ്റപ്പെട്ടതുപോലും. Umman Chandy എന്ന വലിയ മനുഷ്യൻ വിശുദ്ധനാണോ പുണ്യാളനാണോ എന്ന് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർ, അദ്ദേഹത്തോട് പ്രാർത്ഥിച്ച അനുഭവമുള്ളവർ പറയട്ടെ. Umman Chandy യെ പോലുള്ളവരെ അടക്കം ചെയ്തവരുടെ കല്ലറയിൽ ആർക്ക് വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം. ഇതൊക്കെ സഭയുടെ ആചാരവും വിശ്വാസവുമാണ്. അതിനെയാണ് അരുൺകുമാറിനെ പോലെയുള്ളവർ അധിക്ഷേപിക്കുന്നത്. താങ്കളൊരു വർഗീയവാദിയാണെന്നാണ് ഈ വാക്കുകളിലൂടെ കേരളം തിരിച്ചറിയുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ അരുൺകുമാറിന് നേർക്ക് ഫേസ്ബുക്കിൽ വരുന്നത് സമാനതകളില്ലാത്ത വിമർശനങ്ങൾ.
നവാസ് പാറയ്ക്കൽ എന്നയാൾ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെ: നിന്നോട് ഇന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ന് പറയാനാണടാ. ആരാധ്യനായ Umman Chandy യുടെയും ബഹുമാന്യ സഖാവ് VS അച്യുതാനന്ദന്റെയും അന്ത്യവിശ്രമ സ്ഥലങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. Umman Chandy ദൈവവിശ്വാസിയായിരുന്നു, ആയതുകൊണ്ട് അദ്ദേഹത്തെ പള്ളിയിലടക്കം ചെയ്തു. സഖാവ് VS തികഞ്ഞ യുക്തിവാദിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ ചുടുകാട്ടിൽ ദഹിപ്പിച്ചു. ഓർത്തഡോക്സ് വിശ്വാസമനുസരിച്ച് കബറടക്കപ്പെട്ട Umman Chandy യുടെ കബറിൽ തിരികത്തിക്കുക എന്നത് ഓർത്തഡോക്സ് വിശ്വാസമാണ്. ദൈവവിശ്വാസിയല്ലാത്ത സഖാവിൻ്റെ സ്മാരകത്തിൽ മെഴുകുതിരി കത്തിച്ചില്ലെങ്കിലും ഇനി മുതൽ എല്ലാ വർഷവും രക്തപുഷ്പങ്ങൾ സമർപ്പിച്ച് ആ ഓർമ്മ മാങ്ങാതെ നിലനിർത്തും. എന്നാൽ Umman Chandy യുടെ കബറിടത്തിൽ ആളുകൾ മുടങ്ങാതെ വരുന്നതിൽ ആണ് ചിലർക്ക് രോക്ഷം. അതാരും നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. അദ്ദേഹം ജനങ്ങളാൽ സ്നേഹിക്കപ്പെട്ട നേതാവായിരുന്നു. അദ്ദേഹവും അവരെ സ്നേഹിച്ചു. അതുകൊണ്ട് അവർ തന്നെ അദ്ദേഹത്തിൻ്റെ കബറിടം തേടിയെത്തും. പക്ഷെ Umman Chandy യുടെ കബറിടത്തിന് ഇത്ര പ്രാധാന്യം കിട്ടിയതിൽ എഴുതിത്തള്ളാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. അദ്ദേഹം അടയ്ക്കപ്പെട്ട സ്ഥലത്തിൻ്റെ പ്രാധാന്യം. അത് പുതുപ്പള്ളി പള്ളിയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പൗരസ്ത്യ ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത തേടി അനേകായിരങ്ങൾ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന ദേവാലയമാണ്. Umman Chandy മാമോദീസ മുങ്ങി വളർന്ന അവസാനം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി പള്ളി. പുതുപ്പള്ളി പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തുന്ന വിശ്വാസികൾ അവരുടെ നേതാവിൻ്റെ കബറും സന്ദർശിക്കുന്നത് സ്വാഭാവികം. നല്ല രൂക്ഷമായ വിമർശനങ്ങൾ തൊടുക്കുന്ന ബൈജുസ്വാമിയെ പോലുള്ളവരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്: മെഴുകുതിരി കത്തിച്ചോ തെറുപ്പ് ബീഡി കത്തിച്ചോ അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ എന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതിൽ ഇയാൾ പറയുന്ന സമുദായ പത്രങ്ങൾ ഏതാണ്? എൻ്റെ അറിവിൽ സമുദായ പത്രങ്ങൾ നസ്രാണി ദീപിക എന്ന പേരിൽ ഇറങ്ങിയിരുന്ന ദീപിക, മുസ്ലിം സമുദായത്തിൻ്റെ മാധ്യമം തേജസ്, NSSൻ്റെ ഏതോ പേരിലുള്ളൊരു പത്രം, ഈഴവരുടെ യോഗനാദം, ഇങ്ങനെ കുറേ എണ്ണമാണ്. ആ പത്രങ്ങളിൽ ഏതിലാണ് അത്ഭുതങ്ങൾക്ക് വേണ്ടി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ഭക്തജനപ്രവാഹം എന്ന വാർത്ത വന്നത് എന്നയാൾ പറയണം. അല്ലെങ്കിൽ ചാണ്ടി സാറിനെ ഒരു സമുദായത്തിൻ്റെ നേതാവാക്കി വർഗീയനാക്കുന്ന പിതൃശൂന്യതയാണെന്ന് മനസ്സിലാക്കാൻ AKG centre വരെ പോകേണ്ട ആവശ്യമില്ല. അതേ ചിലർ വിനായകനെ ഉപദേശിക്കുന്നതും അതുകൊണ്ട് തന്നെ. അന്ന് നീ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനും ചത്തു, അയാളും ചത്തു, ചത്താൽ കുഴിച്ചിടണം എന്ന് പറയാൻ ഇപ്പോൾ നിനക്ക് ധൈര്യമുണ്ടോ? പറഞ്ഞാൽ പിറ്റേന്ന് നീ അഴിയെണ്ണും. അത്തരമൊരു കാലഘട്ടത്തിലാണ് നീ കഴിയുന്നത്. ഇപ്പോൾ നീ കണ്ണു നിറഞ്ഞ് കരൾ ഉരുകി വിളിക്കുന്ന ഇൻക്ലാബിനെ മാനിക്കുന്നു. അന്ന് ഓരോ കോൺഗ്രസ്സുകാരനും മനസ്സിൽ അനുഭവിച്ച വേദന ഇന്നിപ്പോഴും നിനക്ക് മനസ്സിലാവില്ല. മനസ്സിലാവണമെന്ന് നിർബന്ധവുമില്ല. പക്ഷേ ഇല്ലായ്മ പറയുന്നത് ഒരു മനുഷ്യന് ഭൂഷണമല്ല. വിനായകന്റെ പേജിൽ ഇപ്പോൾ തെറി അഭിഷേകമാണ്. ഏറ്റവും രൂക്ഷമായ വിമർശനങ്ങളാണ്. ആ കമന്റുകൾ വിനായകൻ തന്നെ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റുകളായി റീപോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് വിനായകനെ പോലുള്ളവരുടെ ഏറ്റവും വിഷലിപ്തമായ വാക്കുകൾ, മറുവശത്ത് ഇന്ന് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച ഒരു സ്കൂൾ മാഷിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്താക്കി. അതെ, അച്യുതാനന്ദനെതിരെ എന്തെങ്കിലും അധിക്ഷേപം നടത്തിയാൽ അവരെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. അവരെ വേണമെങ്കിൽ അഴിയെണ്ണിക്കണം. അതിലൊന്നും ആർക്കും പരിഭവമില്ല.
എന്നാൽ Umman Chandy എന്ന മനുഷ്യനെ നിങ്ങൾ മരിച്ചതിന് ശേഷവും അധിക്ഷേപിച്ചു. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് എത്രമാത്രം വേദനയാണത് സമ്മാനിക്കുന്നത് എന്ന് അരുൺകുമാറിനെ പോലെയുള്ളവർ ഒരിക്കലെങ്കിലും നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം. അത്രമേൽ വിഷലിപ്തമായ വാക്കുകൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.